ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ബുക്കും പെൻസിലും ഒക്കെ എടുത്ത് പഠിക്കാനിങ്ങനെ റെഡി ആയിട്ടിരിക്കുവാണല്ലേ? എന്നാ നമുക്ക് തുടങ്ങിയാലോ? തുടങ്ങാല്ലേ? എല്ലാവർക്കും അപ്പുക്കുട്ടന്റെ കഥ ഓർമ്മയുണ്ടല്ലോ. അപ്പുക്കുട്ടന്റെ കൈയൊക്കെ ഒടിഞ്ഞായിരുന്നല്ലേ? പിന്നെ കൈയൊക്കെ ശരിയായല്ലേ? അപ്പുക്കുട്ടൻ ഇപ്പോ സ്കൂളിലൊക്കെ പോയി തുടങ്ങി. സ്കൂളിൽ ചെന്നപ്പോ ടീച്ചർ പറഞ്ഞു, നാളെ വരുമ്പോ ഹോംവർക്കായിട്ട് ഒരു വീടിന്റെ ചിത്രം വരച്ചോണ്ട് വരണമെന്ന്. പക്ഷേ നമ്മുടെ അപ്പുക്കുട്ടന് വീടിന്റെ ചിത്രം വരയ്ക്കാൻ അറിയില്ലായിരുന്നു. അപ്പുക്കുട്ടൻ നേരെ വീട്ടിലേക്ക് ചെന്ന് അമ്മയോട് പറഞ്ഞു, അമ്മേ, എനിക്ക് നാളെ ഒരു ഹോംവർക്ക് ഉണ്ട്, ഒരു വീടിന്റെ ചിത്രം വരച്ചോണ്ട് ചെല്ലണം. അമ്മ എന്നെ ഒന്ന് സഹായിക്കുവോ? അമ്മ പറഞ്ഞു, ഉറപ്പായും ഞാൻ മോനെ സഹായിക്കാം. അപ്പോൾ അപ്പുക്കുട്ടന്റെ അമ്മ എങ്ങനെയാണ് അപ്പുക്കുട്ടന് വീട് വരച്ചു കൊടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. എന്നിട്ട് അതിനുശേഷം നിങ്ങൾ ഒരു വീട് വരയ്ക്കണം. വീട് വരയ്ക്കുമ്പോൾ ആദ്യം വരയ്ക്കേണ്ടത് അടിസ്ഥാനമാണെന്ന് അമ്മ പറഞ്ഞു. എന്നിട്ട് അടിസ്ഥാനം വരയ്ക്കാനായി ഒരു നീണ്ട വര വരയ്ക്കാൻ അപ്പുക്കുട്ടനോട് പറഞ്ഞു. അപ്പൊ അപ്പുക്കുട്ടൻ പറഞ്ഞു, എനിക്ക് ഇത്രയും നീളത്തിലൊന്നും വര വരയ്ക്കാൻ അറിയില്ലമ്മേ. അപ്പൊ അമ്മ എന്ത് ചെയ്തെന്നോ, കുറെ കുഞ്ഞു വരകൾ ഇട്ട് കൊടുത്തു. എന്നിട്ട് അവയെ യോജിപ്പിക്കാൻ പറഞ്ഞു. അപ്പുക്കുട്ടൻ അതിനെ പതുക്കെ യോജിപ്പിച്ചൊരു വലിയ വരയാക്കി. അതുപോലെ വീണ്ടും അമ്മ കുറെ കുഞ്ഞു വരകൾ ഇട്ടുകൊടുത്തു. വീണ്ടും അപ്പുക്കുട്ടൻ അവയൊക്കെ യോജിപ്പിച്ചു. വീണ്ടും കുറെ കുഞ്ഞു വരകൾ ഇട്ടുകൊടുത്തു. വീണ്ടും അപ്പുക്കുട്ടൻ അതൊക്കെ യോജിപ്പിച്ചു. കൂട്ടുകാർക്കും ഇതുപോലെ വരയ്ക്കാൻ അറിയില്ലെങ്കിൽ അച്ഛനോടോ അമ്മയോടോ ഒക്കെ ഒന്ന് പറയണം, എനിക്കിതുപോലെ കുഞ്ഞു വരകൾ ഇട്ട് തരാൻ. എന്നിട്ട് നിങ്ങളത് യോജിപ്പിച്ച് പഠിക്കണം കേട്ടോ. അങ്ങനെ അപ്പുക്കുട്ടൻ എന്ത് വരയ്ക്കാൻ പഠിച്ചു? അടിസ്ഥാനം വരയ്ക്കാൻ പഠിച്ചു. അടുത്തത് വരയ്ക്കേണ്ടത് എന്താണ്? ഭിത്തിയാണ്. ഭിത്തിക്കു വേണ്ടി മുകളിൽ നിന്നും താഴേക്കൊരു വര വരയ്ക്കാനായി അമ്മ പറഞ്ഞു. അപ്പോഴും അപ്പുക്കുട്ടൻ ഇതുപോലെ വരയ്ക്കാൻ അറിയില്ല. വീണ്ടും അമ്മ കുറെ ചെറിയ ചെറിയ വരകൾ മുകളിൽ നിന്നും താഴേക്ക് ഇട്ടുകൊടുത്തു. അപ്പുക്കുട്ടൻ അതിനെയൊക്കെ യോജിപ്പിച്ചൊരു വലിയ വരയാക്കി. വീണ്ടും അമ്മ എന്ത് ചെയ്തു? കുറെ കുഞ്ഞു വരകൾ ഇട്ടുകൊടുത്തു. അപ്പുക്കുട്ടൻ അതിനെയൊക്കെ യോജിപ്പിച്ചു വലിയ വരയാക്കി. പിന്നീട് അമ്മ പറഞ്ഞു, അടുത്തത് വീടിന് മേൽക്കൂര വരയ്ക്കാനായി നമ്മൾ പഠിക്കണം. അപ്പോ എന്ത് ചെയ്യണം? വര ഇതുപോലെ ചരിച്ച് വരയ്ക്കണം. ചരിച്ച് വരയ്ക്കാൻ അപ്പുക്കുട്ടൻ അറിയോ? അതും അപ്പുക്കുട്ടൻ അറിയില്ല. അപ്പോൾ അമ്മ എന്ത് ചെയ്തു? കുറച്ച് വരകൾ ഇതുപോലെ ചരിച്ചിട്ട് കൊടുത്തു.
അപ്പുക്കുട്ടൻ അതിനെയൊക്കെ യോജിപ്പിച്ച് ഒരു വലിയ വരയാക്കി. പിന്നീട് ഒരിക്കൽ കൂടി അമ്മ ഇതുപോലെ കുഞ്ഞു വരകൾ ഇട്ടുകൊടുത്തു. അപ്പുക്കുട്ടൻ അതിനെയൊക്കെ യോജിപ്പിച്ച് ഒരു വലിയ വരയാക്കി. അതിനുശേഷം അമ്മ മേൽക്കൂരയുടെ ഇപ്പുറത്തെ വശം വരയ്ക്കുന്നതിനായിട്ട് വീണ്ടും കുറെ കുഞ്ഞു വരകൾ ഇട്ടുകൊടുത്തു. അപ്പുക്കുട്ടൻ അതിനെയൊക്കെ യോജിപ്പിച്ചു. വീണ്ടും അമ്മ ഇതുപോലെ കുഞ്ഞു വരകളൊക്കെ ഇട്ടുകൊടുത്തു. അപ്പുക്കുട്ടൻ അതൊക്കെ യോജിപ്പിച്ചു. അങ്ങനെ അപ്പുക്കുട്ടൻ ഏകദേശം വീട് വരയ്ക്കാനുള്ള ഭാഗങ്ങളൊക്കെ പഠിച്ചു. അപ്പൊ ഇനി വീട് കറക്റ്റായിട്ട് അപ്പുക്കുട്ടൻ എങ്ങനെയാ വരയ്ക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
വീട് വരയ്ക്കാനായി നമ്മൾ ആദ്യം വരയ്ക്കേണ്ടത് അടിസ്ഥാനമാണ്. അതിനായി ഒരു നീണ്ട വര ഇതുപോലെ വരയ്ക്കുക. പിന്നീട് വരയ്ക്കേണ്ടത് ഭിത്തിയാണ്. അതിനായി മുകളിൽ നിന്ന് താഴേക്ക് ഇതുപോലൊരു വര, ഇപ്പുറത്തെ വശത്തും അതുപോലെ തന്നെ ഒരു വര മുകളിൽ നിന്ന് താഴേക്ക് വരയ്ക്കുക. ഇനി വരയ്ക്കേണ്ടത് മേൽക്കൂരയാണ്. അതിനായി മുകളിൽ നിന്ന് താഴേക്കൊരു ചരിഞ്ഞ വര ഇതുപോലെ വരയ്ക്കുക. ഇപ്പുറത്തെ വശത്തും അതുപോലെ തന്നെ ഒരു ചരിഞ്ഞ വര വരയ്ക്കാം. ഇനി വീടിനൊരു വാതിൽ വേണ്ടേ? അതിനായി ആദ്യം ഒരു ചെറിയ വര നേരെ വരയ്ക്കുക. പിന്നീട് ഒരു വര താഴേക്ക്. ഇപ്പുറത്തെ വശത്തും താഴേക്കൊരു വര വരയ്ക്കാം. ഇനി വീടിന് ചെറിയ ജനൽ വേണ്ടേ? കുഞ്ഞൊരു ജനൽ വരയ്ക്കാം. ഇപ്പുറത്തെ വശത്തും വരയ്ക്കണം കേട്ടോ. അതിനുശേഷം ഈ ഭിത്തിയുടെ മുകൾ ഭാഗം രണ്ടും നമുക്ക് യോജിപ്പിക്കാം. പിന്നീട് പുകയൊക്കെ പോകാനായിട്ടൊരു കുഞ്ഞ് പുകക്കുഴൽ വരയ്ക്കാം. വീടിനൊരു കതക് വേണ്ടേ? കതക് വരയ്ക്കാം. അപ്പുക്കുട്ടന്റെ വീട് പൂർത്തിയായി.
അപ്പുക്കുട്ടന്റെ കൂടെ വീട് വരയ്ക്കാൻ നിങ്ങളും പഠിച്ചല്ലോ അല്ലേ? Very good. ഇനിയും നിങ്ങൾ വരയ്ക്കണം കേട്ടോ. അപ്പോ നമുക്കിനി ഇംഗ്ലീഷ് അക്ഷരങ്ങൾ പഠിക്കാം. ഇപ്പോ നിങ്ങൾ വീട് വരയ്ക്കാൻ പഠിച്ച പോലെ തന്നെ എളുപ്പത്തിലൂടെ ഇതേ മാതൃകകൾ തന്നെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇംഗ്ലീഷ് അക്ഷരങ്ങൾ പഠിക്കാം. ഇംഗ്ലീഷിൽ എത്ര അക്ഷരങ്ങളാ ഉള്ളേ? 26 അക്ഷരങ്ങൾ അല്ലേ? ആദ്യത്തെ അക്ഷരം ഏതാ? എല്ലാവർക്കും അറിയാം അല്ലേ? ഏതാ അക്ഷരം? A ആണല്ലേ? അപ്പൊ നമുക്ക് A എഴുതാൻ പഠിച്ചാലോ?
ഇത് ഏതക്ഷരമാ? എനിക്കറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ അക്ഷരം അറിയാം. ഏതാണ് ഈ അക്ഷരം? വെരി ഗുഡ്, A ആണല്ലേ? ഏതാണ് ഈ അക്ഷരം? A. എല്ലാവരും ഒന്ന് ഉറക്കെ പറഞ്ഞേ, ഏതാണ് ഈ അക്ഷരം? A അല്ലേ? ഇതാണ് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ആദ്യത്തെ അക്ഷരം. ഇംഗ്ലീഷ് ആൽഫബറ്റിലെ ഫസ്റ്റ് ലെറ്റർ ആണേത്? A. English ആൽഫബറ്റിലെ ഫസ്റ്റ് ലെറ്റർ ആണേത്? A. ഇതുപോലെ ഒരു A നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ? നോക്കാം അല്ലേ? ആദ്യം നമുക്ക് ഈ വശമാണ് ചെയ്യേണ്ടത്. ചെയ്യാം. അപ്പം അതിനായിട്ട് നമ്മൾ ആദ്യം ദാണ്ടെ ആ വശമെടുത്തു ഈ ബോർഡിലങ്ങ് ഉറപ്പിക്കുകയാണ്. രണ്ടാമത് നമുക്ക് ഏത് വശമാ വേണ്ടേ? അതേ, ഈ വശം അല്ലേ? അപ്പോൾ ആ വശം നമുക്ക് ബോർഡിലങ്ങ് ഉറപ്പിക്കാം. അടുത്തതായി ഇനി ഏത് വശമാണ്? ഈ നടുക്കത്തെ ചെറിയ ഭാഗമല്ലേ? അത് നമുക്കിവിടെ ഉറപ്പിക്കാം. ഇപ്പോൾ നമുക്ക് ഏതക്ഷരം കിട്ടി? A അല്ലേ? എല്ലാവരും ഒന്ന് ഉറക്കെ പറഞ്ഞേ, A. A for നമ്മളെല്ലാം പഠിച്ചിട്ടുണ്ട്, ഉറക്കെ പറ, എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലേ? A for apple. ഒന്നുകൂടെ പറയൂ, A for apple. ഇനി നമുക്ക് A എങ്ങനെ എളുപ്പത്തിൽ എഴുതാമെന്ന് നോക്കാം. നമ്മൾ ഇംഗ്ലീഷ് അക്ഷരങ്ങൾ എഴുതാൻ പഠിക്കേണ്ടത് ഇതുപോലെ 4 ലൈൻ ബുക്കിലാണ്. ഈ ബുക്കിലെ ആദ്യത്തെ 3 വരകൾ മാത്രമേ നമ്മൾ ഉപയോഗിക്കുകയുള്ളൂ. ആദ്യത്തെ 3 വരകൾ മാത്രമേ നമ്മൾ ഉപയോഗിക്കുള്ളൂ. അവസാനത്തെ വര നമ്മൾ ഉപയോഗിക്കില്ല. അപ്പോൾ നമുക്ക് A എഴുതാൻ തുടങ്ങാം. നമ്മൾ വീടിന്റെ മേൽക്കൂര വരച്ചപ്പോൾ എങ്ങനെയാ വരച്ചേ? ചരിഞ്ഞൊരു വര വരച്ചു അല്ലേ? ചരിഞ്ഞൊരു വര കണ്ടോ? ആദ്യത്തെ 3 വരകളിൽ മാത്രം തട്ടുന്ന തരത്തിൽ ചരിഞ്ഞ ഒരു വര വരയ്ക്കുക. ഇത് വരയ്ക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേരന്റിനോട് പറയുക, നിങ്ങൾക്ക് ഇതുപോലെ 3 ഡോട്ടുകൾ ഇട്ട് തരാൻ. പിന്നീട് നിങ്ങൾ ഈ ഡോട്ടുകളെ യോജിപ്പിച്ച് വരയ്ക്കുക.
അതിനുശേഷം അടുത്ത വരിയിൽ ഇതുപോലെ രണ്ട് ഡോട്ടുകൾ ഇട്ട് തരാൻ പറയുക. ഈ രണ്ട് ഡോട്ടുകളെ ബന്ധിപ്പിച്ച് നിങ്ങൾ വരയ്ക്കുക. ഇപ്പോൾ നിങ്ങൾ ഡോട്ടുകളുടെ സഹായമൊന്നുമില്ലാതെ തന്നെ വരയ്ക്കാൻ പഠിച്ചിട്ടുണ്ടാവും അല്ലേ? ഇതുപോലെ ചരിഞ്ഞ വരകൾ വരയ്ക്കുക. ഇനി മേൽക്കൂരയുടെ അപ്പുറത്തെ വശം വരയ്ക്കാനായി നമ്മൾ ഇതുപോലെ ചരിഞ്ഞ വരകൾ വരച്ചു അല്ലേ? മൂന്ന് വരകളിൽ മാത്രമേ തട്ടാവുള്ളൂ കേട്ടോ. അതിനുശേഷം ചെറിയ ഡോട്ടുകൾ ഇട്ട് തരാം. ഇനി ഈ ഡോട്ടുകളെ യോജിപ്പിച്ച് വരയ്ക്കാം. ഇനിയിപ്പോ നിങ്ങൾക്ക് ഡോട്ടുകളുടെ സഹായമൊന്നുമില്ലാതെ തന്നെ വരയ്ക്കാൻ സാധിക്കും. ഇനി നമുക്ക് ആ മേൽക്കൂര വരച്ച പോലെ രണ്ട് വശത്തേക്കും ചെരിഞ്ഞ വരകൾ വരയ്ക്കാം. അതിനുശേഷം നടുക്കൊരു ചെറിയ വര. ഇപ്പൊ എന്തായി? എ. എല്ലാരും ഉറക്കെ പറഞ്ഞേ, എ. ഒരു ചരിഞ്ഞ വര, അടുത്ത ചരിഞ്ഞ വര, നടുക്കൊരു കുഞ്ഞു വര. എന്തായി? എ അല്ലേ? എല്ലാരും ഉറക്കെ പറഞ്ഞേ, എ. ഒരു ചരിഞ്ഞ വര, അടുത്ത ചരിഞ്ഞ വര, നടുക്കൊരു കുഞ്ഞു വര. ഒരു ചരിഞ്ഞ വര, അടുത്ത ചരിഞ്ഞ വര, നടുക്കൊരു കുഞ്ഞു വര. എല്ലാരും പഠിച്ചല്ലോ അല്ലേ?
നമ്മൾ ഇന്ന് വീട് വരയ്ക്കാൻ പഠിച്ചു, അതിലൂടെ A എഴുതാൻ പഠിച്ചു. ബാക്കി അക്ഷരങ്ങൾ ഇനിയുള്ള വീഡിയോകളിൽ പഠിക്കാം. നിങ്ങൾ വരച്ച വീടിന് കളർ കൊടുക്കാൻ മറക്കല്ലേ?